എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ട് ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾ മക്കൾ ആകുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾ ആരായതുകൊണ്ടാണ്? മക്കളായതുകൊണ്ടാണ് സ്വപുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ മക്കൾ എന്ന് പറഞ്ഞത് പറയുന്നത് ആരാണ്? എങ്ങനെയാണ് ദൈവത്തിൻ്റെ മക്കളാകുവാനായിട്ട് കഴിയുന്നത്? അതിന് നമ്മൾക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലകത്തോട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നുവെന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അവനെ കൈക്കൊണ്ട്, എങ്ങനെയാണ് അവനെ കൈക്കൊള്ളുവാനായിട്ട് നമ്മൾക്ക് പറ്റുന്നത്? അത് റോമാലേഖനത്തെ റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിനോട്ട് എട്ടാമത്തെ അധ്യായത്തിനോ അകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും, അല്ലേ? എന്താണ് പറഞ്ഞിരിക്കുന്നത്? യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കണം, അല്ലേ? ഹൃദയം കൊണ്ട് അവനെ വിശ്വസിച്ച് വാ കൊണ്ട് അവനെ രക്ഷയ്ക്കായിട്ട് ഏറ്റുപറയണം. അങ്ങനെ നമ്മൾ രക്ഷിക്കപ്പെടണം, അതിനുശേഷം സ്നാനപ്പെടണം എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് വാ കൊണ്ടത് ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ടതിനെ ഏറ്റുപറഞ്ഞ്, എന്താ പറയുക, നമ്മൾ സ്നാനപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ആരാകുന്നത്? അവനെ കൈക്കൊള്ളുന്നത്, അല്ലേ? യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ച് അവനോട് കൂടെ നമ്മൾ ഉയർത്തെഴുന്നേറ്റവരായി മാറുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവനെ കൈക്കൊള്ളുന്നത്. ഇനി അവനെ കൈക്കൊണ്ടാൽ മാത്രം പോരാ, പിന്നെ എന്താണ്? നമ്മൾ വിശ്വസിക്കണം, അല്ലേ? ഇതൊക്കെ നമ്മൾ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കണം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ആരാകുന്നത്? ദൈവത്തിൻ്റെ മക്കളാകുന്നത്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ മക്കളായി തീരുന്നവർക്ക് ദൈവം ഒരു ഒരു എന്താ പറയുക, ഒരു വലിയ വാഗ്ദത്തം കൊടുത്തിരിക്കുകയാണ്. അതെന്താണ് കൊടുത്തിരിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. ആ പരിശുദ്ധാത്മാവിനെ എവിടെയാണ് കൊടുത്തിരിക്കുന്നത്? നമ്മളുടെ കൂടെ നടക്കാനാണോ കൊടുത്തിരിക്കുന്നത്? അല്ല. നമ്മളുടെ കരത്തിലാണോ കൊടുത്തിരിക്കുന്നത്? അല്ല. എവിടെയാണ് കൊടുത്തിരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ നമ്മളുടെ ഹൃദയങ്ങളിലാണ് ദൈവം തരുന്നത്. വേറെ എവിടെയും പരിശുദ്ധാത്മാവ് വസിക്കത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ ഹൃദയങ്ങളാണ് എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹൃദയത്തിനകത്ത് ദൈവം പരിശുദ്ധാത്മാവിനെ തരുന്നത് എന്തിനാണ്? നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനായിട്ടാണ്. അത് റോമാലേഖനം എട്ടാം അധ്യായത്തിനകത്ത് പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടാത്ത ആരും ദൈവത്തിൻ്റെ മക്കളല്ല എന്നും കൂടി അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ഈ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ക്രിസ്ത്യൻ ലൈഫിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം എത്രയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലായി അല്ലേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലാതെ ഒരു സ്റ്റെപ്പ് പോലും നമ്മൾക്ക് മുൻപോട്ട് വയ്ക്കുവാനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മൾ പരാജയപ്പെട്ടു പോകും. അങ്ങനെ പരാജയപ്പെടുന്ന ഒരു കൂട്ടമായിരുന്നു എവിടെ? ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചിരുന്നവർ അല്ലേ? ന്യായപ്രമാണത്തിൽ അവർ ആശ്രയിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് അവർക്ക് എഴുതപ്പെട്ട അല്ലേ, മോശയുടെ കയ്യിൽ എഴുതപ്പെട്ട നിയമസംഹി സംഹിതകളാണ് കൊടുത്തയച്ചത്. അപ്പോൾ അതവർ പാലിക്കുവാനായിട്ട് അവരെന്ത് ചെയ്യണമായിരുന്നു? അവരുടെ ബുദ്ധി കൊണ്ട് അവർ ട്രൈ ചെയ്യണമായിരുന്നു. എന്നാൽ അങ്ങനെ അവരുടെ ബുദ്ധി കൊണ്ട് അവർ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പലപ്പോഴും അവർ പലതിലും പരാജയപ്പെട്ടു എന്ന് നമ്മൾക്ക് ന്യായപ്രമാണത്തിൻ്റെ ആ ഒരു പഴയ നിയമത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ അത് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാണ് ദൈവം എന്ത് പറ എന്ത് ചെയ്തത്? അവർ പഴയ നിയമത്തിനെ മാറ്റി പുതിയ നിയമം കൊണ്ടുവന്നു. ഈ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ നിയമത്തിൽ എഴുതപ്പെട്ട ന്യായപ്രമാണം, പുതിയ നിയമത്തിലത്തെ ന്യായപ്രമാണം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മളുടെ ഹൃദയ പലകയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അത് ആരിലാണ് ആരിലാ ആരാലാണത് എഴുതപ്പെട്ടിരിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മളുടെ ഹൃദയപ്പലകയിൽ എഴുതത്തുള്ളൂ, അത് പാലിക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾക്കറിയാം പല പഠിപ്പീരുകളും പല ഉപദേശങ്ങളും വരുന്നുണ്ട്. അതിനകത്തെല്ലാം അവരെന്താണ് കുറേ പേരൊക്കെ പഠിപ്പിക്കുന്നത്, ഓ അന്യഭാഷയിലൊന്നും കാര്യമില്ല, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയും അല്ലേ? നന്നായിട്ട് ജീവിക്കണം. ഈ നന്നായിട്ട് ജീവിക്കുവാൻ നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾക്ക് കഴിയത്തില്ല എന്നുള്ളതിൻ്റെ ഒരു ചരിത്രം തന്നെ പഴയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? അവിടെ ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു, അവരോട് കൂടെ കൂടാരത്തിൽ ദൈവം വസിച്ചിരുന്നു. എന്നിട്ടും എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അവർ പരാജയപ്പെട്ടു പോയി അല്ലേ? പല വിധത്തിലും അവർ പരാജയപ്പെട്ടത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ എന്താ പറയുക എക്സാമ്പിളുകൾ ദൈവം ഇഷ്ടം പോലെ പഴയ നിയമത്തിൽ നമ്മൾക്ക് വേണ്ടി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ ബുദ്ധി കൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും നമ്മൾക്ക് മുൻപോട്ട് വയ്ക്കുവാനായിട്ട് കഴിയത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ക്രിസ്ത്യൻ ലൈഫിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യാനിക്ക് ദൈവത്തിൻ്റെ പ്രമാണത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ ബുദ്ധി കൊണ്ട് പറ്റത്തില്ല. ബുദ്ധി കൊണ്ട് ചിലപ്പോൾ നമ്മൾക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചിലപ്പോൾ മൂന്ന് മാസമോ നമ്മൾക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ഒരു വിജയകരമായ ജീവിതം ലൈഫ് ലോങ് നമ്മൾക്ക് നയിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം ദൈവത്തിൻ്റെ വചനം നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവസ്ഥരുമാണല്ലേ. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മൾക്ക് സത്യത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ബോധം വരുത്തുമല്ലേ? എന്താണ് സത്യം, എന്താണ് നീതി, എന്താണ് ന്യായം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ, ന്യായവിധി എന്താണ്, ഇതൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ബോധം വരുത്തിക്കൊണ്ടിരിക്കും. ഈ ഒരു ബോധമില്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ എന്ത് എന്ത് പറയുന്നത്, പലരും എന്ത് പറയുന്നതും, ഓ അങ്ങനെയൊന്നുമില്ല, എല്ലാം കൃപയാ കൃപയാ. ഓക്കെ, ഈ കൃപ എന്താണെന്നുള്ളതൊക്കെ വേറൊരു ദിവസം ഞാൻ ആ ഒരു സബ്ജക്റ്റ് ഇതിന് മുൻപേയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ആ ഒരു സബ്ജക്റ്റ് വേറൊരു ദിവസം വളരെ വ്യക്തമായിട്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കാം, ദൈവം ആയുസ്സും ആരോഗ്യവും തന്നു നിർത്തുമ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ പറയുവാൻ പോകുന്നത് ഇപ്പോൾ എന്താണ്? നമ്മൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലല്ലാതെ നമ്മൾക്കൊരു വിജയകരമായ ക്രിസ്ത്യൻ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് വളരെ ആവശ്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ വരണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഒരു ക്രിസ്ത്യൻ ലൈഫ് വിജയകരമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവെ എൻ്റെ ഹൃദയത്തിലൊന്ന് വന്ന് വസിക്കണമേ എന്നുള്ള ഒരു വലിയ ദാഹം നമ്മളുടെ ഹൃദയത്തിലുണ്ടാകണം, അല്ലേ? ദൈവത്തിൻ്റെ വചനം നമ്മളെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? ദൈവം പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ കൊടുക്കുന്നതല്ലേ? ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ പ്രാപിച്ചിട്ടില്ലാത്തവർ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിട്ടില്ലാത്തവർ എന്ത് ചെയ്യണം? അത് ചോദിക്കണം. ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവാം ദൈവമേ അവിടുന്ന് എൻ്റെ ഹൃദയത്തിലൊന്ന് വന്ന് വസിക്കണമേ, എന്നെ ഒന്ന് വഴി നടത്തണമേ എന്ന് നമ്മൾ ചോദിക്കണം. പലപ്പോഴും നമ്മൾ ഒത്തിരി പ്രസംഗങ്ങളുമൊക്കെ നമ്മൾ കേൾക്കും. അപ്പോൾ നമ്മളത് കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് തോന്നും, ഓ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ അതിനകത്ത് പരാജയപ്പെട്ടു പോകാറുണ്ട്. അത് എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യാത്തത് കൊണ്ടാണ് അത് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മൾ ഉറപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവില്ലാതെ നമ്മൾക്ക് മുൻപോട്ട് പോകുവാൻ, ഈ കാലഘട്ടത്തിൽ നിന്ന് എന്നല്ല, ഒരു കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലാതെ നമ്മൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആയിരിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ ഒന്ന് നിറയപ്പെടുവാനായിട്ട് നമ്മൾ ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നമ്മുടെ സമയം കണ്ടെത്തണം. ദൈവത്തിനൊരു ഒരു ഇതുണ്ട് കേട്ടോ, ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ചോദിക്കണം, എന്നാലാണ് ദൈവം നമ്മൾക്ക് തരുന്നത്. ചോദിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് തരും. അതെങ്ങനെയാണ് തരുന്നത്? അളവ് കൂടാതെ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അളവ് കൂടാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് ചോദിച്ച് പരിശുദ്ധാത്മാവിനെ മേടിക്കണം. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയുമ്പോൾ നമ്മളുടെ ഫുൾ ലൈഫ് ചേഞ്ച് ആകുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതല്ലേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും നമ്മളുടെ ജീവിതത്തിൽ. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാലാണ് എന്ത് നടക്കുന്നത്, പല അത്ഭുതങ്ങൾ നടക്കുന്നതെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. രോഗസൗഖ്യങ്ങളും അതുപോലെയുള്ള വിടുതലുകൾ എല്ലാം നട നടക്കുന്നത് എവിടുന്നാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആത്യന്തികമായ പ്രവർത്തനം കൊണ്ടാണ് എന്ന് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്.
എന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ, അഭിഷേകം നുകത്തെ തകർക്കും അല്ലേ. അഭിഷേകം എന്ന് പറയുന്നത് നുകത്തെ തകർക്കും. അതായത് പൈശാചിക നുകങ്ങളെ, പൈശാചിക ബന്ധനങ്ങളെ എല്ലാം തകർത്ത് കളയുവാൻ എന്താണ് ഈ അഭിഷേകം ഉണ്ടാകണം. അപ്പോൾ ഈ അഭിഷേകം നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ വന്ന് വസിച്ച് വസിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഈ അഭിഷേകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഭിഷേകം നമ്മളുടെ ഉള്ളിൽ ഉണ്ട് എന്ന് വരികിൽ എന്ത് സംഭവിക്കും? ഒത്തിരി അത്ഭുതങ്ങൾ സംഭവിക്കും അല്ലേ. എല്ലാ നുകങ്ങളും തകർന്നു പോകും. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നമ്മളാകുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിയും, പൈശാചിക ശക്തികൾക്ക് നിൽക്കുവാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾക്കതൊക്കെ അറിയാം അല്ലേ. എന്നാൽ ഇതിൻ്റെ ബേസിക് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ബേസിക് എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവ് വേറെ ഒരാളിൽ വന്നിട്ട് ആ വ്യക്തി നമ്മളുടെ മേൽ തലയിൽ കൈവയ്ക്കുമ്പോഴല്ല അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ് കേട്ടോ. കാരണം നമ്മൾക്കറിയാമല്ലോ, ലോകത്തിൽ ഒത്തിരി ക്രിസ്ത്യൻസിനെതിരെയൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ കടന്നു വരുന്നുണ്ട്. ഇനി അത് കൂടത്തേ ഉള്ളൂ എന്നൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ അതിനെയൊക്കെ നമ്മൾക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയല്ലോ. നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ചിലർ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, എന്താ പറയുക, പിന്നെ ബ്രദറൻകാർ പറയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നിന്നുപോയി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പരിശുദ്ധാത്മാവിനെ അകറ്റി നിർത്തുന്നവരുണ്ട്. എന്നാൽ നമ്മൾ അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാകരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയങ്ങളിൽ വസിക്കും അല്ലേ? വസിക്കണം, വസിക്കും. അത് ദൈവം നമ്മൾക്ക് തരുന്ന പ്രോമിസാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരാകത്തുള്ളൂ? ദൈവത്തിൻ്റെ മക്കളാകത്തുള്ളൂ. ഇനി പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ദൈവത്തിൻ്റെ ആ ഒരു നിത്യതയിലേക്ക് നമ്മൾക്ക് പ്രവേശനമുള്ളൂ. അല്ലാതെ നമ്മൾക്ക് പ്രവേശനമില്ല. ദൈവത്തിൻ്റെ ആ ഒരു കാഹളശബ്ദം നമ്മൾ കേൾക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മൾക്കത് കേൾക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ചിലർ പറയും അന്യഭാഷയൊന്നും പ്രാപിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അതും അങ്ങനെയല്ല. ഈ പരിശുദ്ധാത്മാവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് എപ്പോഴും ഈ പിരിവിരുത്തുകൊണ്ടിരിക്കും. പിരിവിരുപ്പെന്ന് ഞാനിങ്ങനെ അങ്ങ് പറയുന്നത് കേട്ടോ, എൻ്റെ ഒരു ലാംഗ്വേജിൽ അങ്ങ് പറയുന്നത്. പിരിവിരുപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവ് ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മൾക്കറിയാമല്ലേ. ഇരുളിൻ്റെ മേൽ ആര് പ്രവർത്തിച്ചു? പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു അല്ലേ. അങ്ങനെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാ എന്ന് ശൂന്യതകളിൽ പരിവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ്, ശൂന്യതകളിലൊക്കെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ശൂന്യതകൾ മാറും അല്ലേ? അവിടെ ചിലതൊക്കെ ഉളവായി വരും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന നമ്മളുടെ ദൈവം എന്താണ്?
എപ്പോഴും കർമ്മ അല്ലേ, എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ ക്രിയ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നമ്മളെ നിറയ്ക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മളെ സത്യത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തും. എന്നിട്ട് നമ്മളെ ഗൈഡ് ചെയ്യും അല്ലേ, നമ്മളെ നമ്മളെ ഗൈഡ് ചെയ്ത് നടത്തും. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെയുള്ള ഗൈഡൻസ് നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കും പരിശുദ്ധാത്മാവ്. പിന്നെ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെടുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മളൊക്കെ സാധാ മനുഷ്യരല്ലേ, ബലഹീനരാണ് നമ്മൾ. നമ്മൾക്ക് പല കുറവുകളുണ്ട്, നമ്മൾ ദേഷ്യപ്പെടുന്നവരാണ്, നമ്മൾക്ക് മറ്റുള്ളവരോട് വൈരാഗ്യമുണ്ട്, നമ്മൾക്ക് മറ്റുള്ളവരോട് കോപമുണ്ട്, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ മാറി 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 ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മളിൽ നിന്ന് പുറപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യണം, അല്ലാതെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഗൈഡൻസ് തരും, നമ്മൾക്ക് ബോധം വരുത്തും. പിന്നെ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്നും പുറപ്പെടുവാനായിട്ട് തുടങ്ങും. അതൊന്നും പെട്ടെന്ന് സംഭവിക്കണമെന്നല്ല, അത് കുറച്ച് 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 കഴിയുമ്പോൾ ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. അതെങ്ങനെയാണ് ക്രിയ ചെയ്യുന്നത്? നമ്മൾക്കറിയാം, ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളുടെ ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരത്തിനെയോ എടുത്തു നോക്കും. അവർ നമ്മളോട് അടുത്തുകൂടി നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അവരെ കേൾക്കുവാൻ തയ്യാറാകണം അല്ലേ? അവർ നമ്മളെ കേൾക്കുവാൻ തയ്യാറാകണം. നമ്മൾ അവർക്ക് വില കൊടുക്കുന്നു എന്നവർക്ക് മനസ്സിലായി കഴിയുമ്പോഴാണ് അവർ നമ്മളോട് കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന് നമ്മൾ കീഴടങ്ങി കഴിയുമ്പോൾ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത തലത്തിലേക്ക് നമ്മളെ കയറ്റത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുസരണ കൊടുക്കുന്നു, നമ്മൾ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നത്? നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നമ്മളെ നിറയ്ക്കും. പിന്നെ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ഒരു കൃപാവരങ്ങൾ നമ്മളിലേക്ക് പകരും. അതൊന്നും പെട്ടെന്ന് ലഭിക്കണം എന്നല്ല, എന്നാലും കാലക്രമേണ നമ്മൾക്കതൊക്കെ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യാൻ തുടങ്ങിയാൽ ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ തന്നുകൊണ്ടേയിരിക്കും. കൃപാവരങ്ങൾ തരും എന്ന് വെച്ചാൽ എന്താണ്? അന്യഭാഷയിൽ ആരാധിക്കുവാനുള്ള കൃപ തരും, നമ്മൾക്ക് രോഗശാന്തി വരം തരും. അങ്ങനെ ദൈവ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ നമ്മൾക്ക് തരും, വചനത്തിൻ്റെ വെളിപാടുകളെ തരും. ഇതൊക്കെ പരിശുദ്ധാത്മാവില്ലാതെ നടക്കുമോ? ഇല്ല. നമ്മൾ കുറേ വചനം വായിച്ചത് കൊണ്ടായോ? ഇല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അല്ലേ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യുമ്പോഴേ വചനത്തിൻ്റെ അർത്ഥങ്ങൾ നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ് ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ കുറേ പാസ്റ്റർമാരും അവരുടെ ഉപദേശത്തിലിരിക്കുന്ന കുറച്ച് ആൾക്കാരും പറഞ്ഞ് നടക്കുന്നത് പോലെ കൃപയാ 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 എന്ന് പറയും. എല്ലാം കൃപയാണ്. എന്താണ് ഈ കൃപയെന്ന് ആക്ച്വലി അവർക്ക് അറിഞ്ഞുകൂടാ. അവരതുകൊണ്ട് എന്ത് പറയും? നമ്മളൊന്നും പ്രവർത്തിക്കണ്ടെന്നേ, നമ്മൾ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, ദൈവം അങ്ങ് പ്രവർത്തിച്ചോളും എന്നൊക്കെ പറയുന്ന ദുരുപദേശങ്ങളിലേക്ക് നമ്മളെ വീഴ്ച കളയും. അങ്ങനെയൊക്കെയാണോ? അല്ല. അതൊക്കെ നമ്മൾക്ക് ഗ്രഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നമ്മളെ നയി നമ്മളെ നിറയ്ക്കും.
ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ അത്ഭുത പ്രവർത്തകരെ തേടിപ്പോകേണ്ട കാര്യമില്ല. നമ്മളിൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യും, നമ്മളിലൂടെ തന്നെ ക്രിയ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മളിലൊരു ഒരു രോഗശക്തി നമ്മളിലേക്ക് അറ്റാക്ക് ചെയ്യുവാൻ വന്നാൽ അതിനെ അടിച്ച് പുറത്താക്കുവാൻ ആര് മതി? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം മതി. അത് നമ്മളിൽ നിന്ന് തന്നെ ആ ഒരു ശക്തി പുറപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് അല്ലേ, യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഒരു എന്താ പറയുക പ്രവർത്തനം വന്നപ്പോഴാണ് മരി മരണത്തിൽ നിന്നും ഒരു ഉയർപ്പ് നടന്നതല്ലേ, പുനരുത്ഥാനത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ശക്തി, മരണത്തെ നീക്കിക്കളയുന്ന ശക്തി, മരണഭയത്തെ നീക്കിക്കളയുന്ന ശക്തി, ഇതൊക്കെ ആരാണ്? പരിശുദ്ധാത്മാവാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഇതിനകത്ത് നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾക്കറിയാം, ഈ പിശാച് എന്ന് പറയുന്നവൻ എപ്പോഴും, ഞാൻ എൻ്റെ മുൻപിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, സ്പിരിച്വൽ വാർഫെയർ മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഞാനൊരു എട്ടോ ഒമ്പതോ പത്തോ എങ്ങാണ്ട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പിശാച് എന്ന് പറയുന്നവൻ എപ്പോഴും സ്വർഗത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതായത് ഇവൻ എന്താ പറയുക, ഇവൻ എപ്പോഴും മത്സരിക്കുന്നത് ആരോടാ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടാണ് മത്സരിക്കുന്ന ആര്? ഈ പിശാച് എന്ന് പറയുന്നവൻ. അപ്പോൾ ഈ പിശാച് എപ്പോഴും എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പാറ്റേണിന് ഡ്യൂപ്ലിക്കേറ്റ് ഇവൻ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ തന്നെ നിറയപ്പെടണം. ഈ പൈശാചിക അഭിഷേകം നമ്മളിലേക്ക് വരരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ് നമ്മൾക്കത് തിരിച്ചറിയാൻ പറ്റുന്നത്? ഫലം അല്ലെ, നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ഫലമാണ് എന്ത് മനസ്സിലാക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവാണോ ദുരാത്മാവാണോ എന്ന് വേർതിരിച്ചറിയുവാൻ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങയുടെ ആത്മാവിനാൽ തന്നെ ഒന്ന് നിറയ്ക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് നമ്മൾ കുറച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ ദൈവത്തോടൊന്ന് ഒരുങ്ങണം, നമ്മളൊന്ന് ഒരുങ്ങി ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ. അല്ലാതെ ചുമ്മാ ഇങ്ങോട്ട് വന്ന് പരിശുദ്ധാത്മാവും എല്ലായിടത്തും കയറി വസിക്കത്തില്ല. അവന് ഒരുക്കപ്പെട്ട ഹൃദയങ്ങളിലെ ആര് വസിക്കത്തുള്ളൂ? പരിശുദ്ധാത്മാവ് വസിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് അഭിഷേകം വരാതെയും നമ്മൾ നോക്കണം. ഈ ഡ്യൂപ്ലിക്കേറ്റ് അഭിഷേകം പല വിധത്തിലുണ്ട് കേട്ടോ. അവൻ പല ഡ്യൂപ്ലിക്കേറ്റുമായിട്ട് വരും. എങ്ങനെയാണെന്നറിയാമോ? ഈ അന്യഭാഷയുടെ രൂപത്തിൽ തന്നെ ഇവൻ വരും. അതെങ്ങനെയാണ് വരുന്നത്? നമ്മൾ അന്യഭാഷ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരാത്ത അന്യഭാഷ നമ്മളെയും കൊണ്ട് പറയിപ്പിക്കും. അതെങ്ങനെയാണ് പറയുന്നത്? വേറൊരാൾ പറയുന്നത് കേട്ട് പറയുക, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ എഴുതി വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഭാഷ കാണാപ്പാഠം പഠിച്ചിട്ട് അത് പരിശുദ്ധാത്മാവ് തന്ന അന്യഭാഷയാണെന്ന് നമ്മളങ്ങ് എന്താ പറയുക, നമ്മളങ്ങ് മറ്റുള്ളവരെ ധരിപ്പിക്കുക. അങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് അഭിഷേകവുമുണ്ട്. ഓർക്കുക, സ്വർഗത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എപ്പോഴും ഇവൻ്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിലുണ്ട്? ഈ പിശാചിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ പിശാച് എന്ത് ചെയ്യും? പിശാച് പ്രവചിക്കും. പിശാച് എന്ത് ചെയ്യും? പിശാച് അത്ഭുതങ്ങൾ ചെയ്യും. ഇതൊക്കെ പിശാച് ചെയ്യും. കാരണം ഇവനെ ദൈവം തട്ടി താഴെയിട്ടപ്പോൾ ദൈവ തേജസ് മാത്രമേ ഇവനിൽ നിന്നും ദൈവം തിരികെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അവനെ വിട്ടുമാറിയിട്ടുള്ളൂ. അവൻ അല്പസ്വല്പം കഴിവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതെന്ത് ചെയ്യും? പ്രവചിക്കും, അന്യഭാഷ പറയും, അതുപോലെ തന്നെ എന്താണ് രോഗശാന്തി വരം, അങ്ങനെ പലതും ഇവനും ഡ്യൂപ്ലിക്കേറ്റായിട്ട് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതെല്ലാം നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഫലത്തിൽ നിന്ന് നമ്മളതിനെ തിരിച്ചറിയണം, വിവേചിക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ സത്യത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് നമ്മൾക്ക് ബോധം വരുത്തും അല്ലേ?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യാ പതിനൊന്നാമത്തെ അധ്യായത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ്. ഇതൊക്കെ നമ്മൾക്ക് വകതിരിവ്. ഇതെല്ലാം ആര് നമ്മൾക്ക് തരുന്നതാ? പരിശുദ്ധാത്മാവ് തരുന്ന ഒരു ഒരു എന്താ പറയുക, നമുക്ക് ഗിഫ്റ്റുകളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ വിവേചിക്കണം. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ഭയങ്കര ഒരുങ്ങി നമ്മൾ ഒത്തിരി സീരിയസ് ആകണം. ആ വിഷയത്തിൽ ഒത്തിരി സീരിയസ് ആയിട്ട് നമ്മൾ ഒരുങ്ങി നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ, ആത്മാവിനെ പ്രാപിക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി പ്രാപിച്ചവരാണെങ്കിലും എന്താണ്, ശവൂളിൻ്റെ മേലുണ്ടായിരുന്ന ദൈവത്തിൻ്റെ ആത്മാവ് മാറിപ്പോയിട്ട് ദുരാത്മാവ് അവൻ്റെ മേൽ വന്നത് അവൻ അറിഞ്ഞില്ല അല്ലേ? അപ്പോൾ ഓർക്കുക, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പോഴാണ് നമ്മളെ വിട്ടുപോകുന്നത്? നമ്മൾ പരിശുദ്ധാത്മാവിന് കീഴടങ്ങാതിരിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വിട്ടുപോകും. അതുകൊണ്ട് അഭിഷേകമുള്ളവനും അഭിഷേകമില്ലാത്തവനുമൊക്കെ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധയോടെ നമ്മൾ സ്റ്റെപ്പുകൾ മുൻപോട്ട് വെക്കണം. ഈ ദുരാത്മാവ് നമ്മളെ കീഴട കീഴടക്കരുത്. ഇത് പല രൂപത്തിൽ വരും, വ്യക്തികളുടെ രൂപത്തിലൊക്കെ നമ്മളെ അറ്റാക്ക് ചെയ്യുവാനായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അനുനിമിഷം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നമ്മൾ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക തന്നെ വേണം. പരിശുദ്ധാത്മാവിനെ അനുസരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അതിന് നമ്മളെ പ്രാപ്തരാക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനം. ആ വചനത്തിൻ്റെ അകത്ത് നമ്മൾ ഈ ദിവസങ്ങളിൽ ഇരുന്ന് പരിശുദ്ധാത്മാവിനെ നമ്മളൊന്ന് പ്രാപിച്ചെടുക്കണം. പരിശുദ്ധാത്മാവില്ലാതെ ഒന്നും നടക്കത്തില്ല കേട്ടോ. അതിനെ നമ്മൾ നിസ്സാരമാക്കരുത്. നമ്മൾക്ക് ക്രിസ്ത്യൻ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകുവാൻ, നമ്മളുടെ ജീവിതത്തിൽ വിടുതലുകൾ നടക്കുവാൻ, അത്ഭുതങ്ങൾ നടക്കുവാൻ, ഇനി ഫൈനലി നമ്മൾക്ക് നിത്യതയ്ക്ക് വേണ്ടിയുള്ള കാഹള ശബ്ദം കേട്ട് നമ്മൾ എടുക്കപ്പെടണമെങ്കിലും എന്തുണ്ടാകണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, റോമാലേഖനം എട്ടാം അധ്യായത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് മറക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടാത്തവരാരും ദൈവത്തിൻ്റെ മക്കളല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അതിനകത്ത് വേറൊരു പ്രോമിസും കൂടിയുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ ഗലേഷ്യൻസ് അല്ലേ, അതിനകത്ത് എന്താ പറയുക, നാലാം അധ്യായം ആറാമത്തെ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവുള്ളവരെന്താണ്? ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ എന്താണ്? അവകാശികളുമാണ്. അത് റോമാലേഖനം എട്ടാം അധ്യായത്തിനകത്തും പറഞ്ഞിട്ടുണ്ട്, മക്കളെങ്കിൽ അവകാശികളുമാണ്. അപ്പോൾ മക്കളായി തീർന്നാൽ ദൈവം നമ്മൾക്ക് കുറേ അവകാശങ്ങളും തന്നിട്ടുണ്ടല്ലേ. ദൈവം തന്ന ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹത്തിനും നമ്മൾ അവകാശികളുമായി തീരുകയാണ്. ഇതൊക്കെ നമ്മൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. വീഡിയോ അല്പം നീണ്ടുപോയി എങ്കിലും ഇത് ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ ഒന്ന് സീരിയസ് ആയിട്ട് നമ്മൾക്കൊന്നിരിക്കാം. നമ്മൾ കുറേ പ്രസംഗങ്ങൾ കേട്ടതുകൊണ്ടോ യൂട്യൂബിലൂടെ കുറേ മെസ്സേജ് കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ ആരാധനകളിൽ പങ്കെടുത്തത് കൊണ്ടോ ഒന്നും കാര്യമില്ല. കാര്യമില്ലെന്നല്ല, കാര്യമുണ്ട്. പക്ഷേ നമ്മൾ അതിന് അപ്പുറമായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഏതിനും? പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തിലൊന്ന് വന്ന് വസിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഉൾപ്പെടെ നമ്മൾക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമേ, പരിശുദ്ധാത്മാവെ എന്നിലൊന്ന് വന്ന് വസിക്കണമേ, എന്നിലൊന്ന് ക്രിയ ചെയ്യണമേ എന്ന് നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദിവസങ്ങളിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ വേർതിരിക്കുക തന്നെ വേണം കേട്ടോ. ഇല്ല എങ്കിൽ നമ്മളുടെ ക്രിസ്ത്യൻ ലൈഫ് പരാജയപ്പെട്ടു പോകും.
ഈ ലോക ജീവിതത്തിലും കഷ്ടവും ദുഃഖവും ദുരിതവും ഒക്കെ ഇനി അങ്ങോട്ട് നിത്യതയിലേക്കോ നമ്മൾക്കൊരു സ്ഥാനമില്ലാതെ പോകുന്ന വിധത്തിലോട്ട് നമ്മളുടെ ജീവിതത്തെ നമ്മൾ ആക്കി തീർക്കരുത്. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ഒത്തിരി ജാഗ്രതയോടെ നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒന്ന് ദാഹിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുക, പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കുവാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക, പരിശുദ്ധാത്മാവിന് കീഴടങ്ങുക, ദൈവത്തിൻ്റെ വചനം വായിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.